ഇത് കണ്ടോ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആരും പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു ബജിയാണ് കേട്ടോ. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അതിനുള്ള ഇൻഗ്രീഡിയൻസുമായിട്ടുള്ള പോക്കാണ് കേട്ടോ. ഞങ്ങൾ ഓരോന്നോരോന്ന് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ ഞങ്ങളുടെ കടലവണ്ടി ഇരുന്ന ഗ്യാസ് കുറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബജി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അതിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൊണ്ടുവന്നു. മെയിനായിട്ട് ഐറ്റം നമ്മൾ പറിച്ചിട്ടില്ല, നമ്മുടെ ഫാമിൽ പോയിട്ട് പറിച്ചെടുക്കണം. അപ്പോൾ എന്തായാലും ഈ സാധനങ്ങളൊക്കെ നമുക്കൊരു സൈഡിലേക്ക് ഒതുക്കി വെച്ചിട്ട് ബാക്കി കലാപരിപാടികൾ തുടങ്ങാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അധികം ആരും ഉണ്ടാക്കാത്തൊരു ബജിയാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണേന്ന്. അതിനുള്ള ഇലയൊക്കെ ഓമനാ മതി നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് നുള്ളിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് കണ്ടിട്ട് കുറേ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതെന്താണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണേന്ന്. വേറൊന്നുമല്ല, നമ്മൾ വഷ്ള ചീര അല്ലെങ്കിൽ പപ്പട ചീര എന്നൊക്കെ പറയുന്ന ചീരയാണ്. അതിൻ്റെ ഇല കൊണ്ടാണ് നമ്മളിന്ന് ബജി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ വേറൊരു സാധനവും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേന് എല്ലാവർക്കും കോൾഡും പനിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ അതിന് ഏറ്റവും ബെറ്റർ ഒരു സാധനമാണ് അല്ലേ ഓമനാമ, ഇത് നമ്മുടെ പനിക്കൂർക്ക. അതും കൂടെ നമ്മൾ ബജി ഉണ്ടാക്കുന്നുണ്ട്. ഓമനാമയൊക്കെ ചെറുപ്പത്തിൽ ഇഷ്ടം പോലെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞേ. ആ,
ഈ ഇടയ്ക്ക് എൻ്റെ കൊച്ചു പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി
ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ, അപ്പൊ ഈ ബജി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, തിന്നാനായിട്ട് ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഇലകളെല്ലാം മിക്സ് ചെയ്ത് തന്നെ ഇടണം കേട്ടോ.
ഇതിൻ്റെ ഇല ദേ ഇത്ര, ഇതിലും വലിയ ഇലയാ ഉണ്ടാവും.
പനിക്കൂർക്ക ഇല, പപ്പടച്ചീരയുടെ ഇല,
ഇതിന് വലിയ ഇലയാ.
ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താ ഇപ്പൊ ആർക്ക് ഏതാ കിട്ടണമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പനിക്കൂർക്കയാണോ നല്ലതാ.
ഏത് കിട്ടിയാലും നല്ലതാ.
എനിക്കെന്തായാലും ചെറിയ 2-3 ദിവസമായിട്ട് നല്ല പനിയും ജലദോഷമൊക്കെ ഉണ്ട്.
ഓ,
അപ്പൊ പിന്നെ പനിക്കൂർക്കയുടെ ബജി തന്നെ കഴിച്ചേക്കാം അല്ലേ.
അത് വെക്കുമ്പോഴത്തേ ഇങ്ങനെ അങ്ങ് വെക്കണം. അപ്പം വെള്ളം അങ്ങ് ഊർന്ന് പൊക്കോളും.
ഓക്കെ,
അല്ല,
അപ്പം നമ്മൾ ബജി ഉണ്ടാക്കാനുള്ള കടലമാവ് എടുത്ത് ആദ്യം ബൗളിലേക്ക് ഇടുവാണേ. ഓമനാമ എന്തോരം ഇടണം?
ആ ഇട്ട് ഇട്ടോ, 3-4 സ്പൂൺ ഇട്ടോ.
ഇനി ഇത് അരിപ്പൊടിയുണ്ട്,
ആ,
മതിയോ?
അത് മതി, അത് മതി. കുറച്ച് ആവശ്യത്തിന്.
ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം, പോരെ?
ആ, മതി മതി മതി.
ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം. ഇത് പോരെ? ഇച്ചിരി കൂടി ഇടണോ?
ഇച്ചിരി കൂടെ ഇട്ടു.
ഇത് കാശ്മീരി മുളക് പൊടിയാണേ.
ഇനി നമ്മൾ കുറച്ച് പെരുംജീരകവും കൂടെ ചേർക്കുക. അത് ചതച്ചിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇടുക.
പെരുംജീരകം. സാരമില്ല.
ലാസ്റ്റ് നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടിയാൽ മതി അല്ലേ. ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഇത് നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്യാൻ പോവാം. ഒഴിക്കട്ടെ.
ഒഴിച്ചു. ഇച്ചിരി കട്ടിക്കിരിക്കണേ.
ഇവിടെ ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ബജി കഴിക്കാനായിട്ട്. ഒരു തിക്ക് ഗ്രേവി ആട്ടോ നമുക്ക് വേണ്ട. ഈ ഇത് കൂട്ട് നമുക്കൊരു തിക്കായിട്ടിരിക്കണം. ആ സമയത്ത് ഓമനാമ്മ അവിടെ എണ്ണ ഒഴിച്ച് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണയൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുക ഓമനാമ്മ. വിസ്ക് ഉണ്ടായിരുന്നെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാമായിരുന്നു. ഈ ഒരു പരുവത്തിൽ മാവെടുത്തിട്ടുണ്ട് കേട്ടോ.
ചവിട്ടി വെച്ച്.
ഇത് നമ്മൾ ബജിയുടെ ഇല ഓരോന്നായിട്ട് ഇപ്പം ഇട്ടേക്കണ വഷളച്ചീരയുടെ ഇലയാണ് കേട്ടോ. പപ്പടച്ചീര, നിങ്ങളുടെ അവിടെ എന്നാ പറയണെന്ന് അറിയത്തില്ല, വഷളച്ചീര പപ്പടച്ചീര എന്നൊക്കെ പറയും. ഇതേ പനിക്കൂർക്ക ഇട്, പനിക്കൂർക്ക ഒരെണ്ണോടെ ഇടാവോ?
ഇടാ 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 ഇടാ.
ചെറുതാണെങ്കിൽ. ഈ വഷളച്ചീര കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ കൊഴുപ്പൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ ഈ പപ്പടച്ചീര അല്ലെങ്കിൽ ഈ വഷളച്ചീര എന്നൊക്കെ പറയുന്ന ചീര ഉണ്ടല്ലോ, നമ്മുടെ ശരീരത്തിലെ രക്തശുദ്ധീകരണത്തിനൊക്കെ വളരെ നല്ലതാണ്. ദഹനം മെച്ചപ്പെടുത്താനും വയറിനൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, നമുക്ക് മലബന്ധമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തോരൻ വെച്ച് കഴിക്കുകയോ സാമ്പാറൊക്കെ ഉണ്ടാക്കി കഴിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊക്കെ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പനിക്കൂർക്ക നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മൾ ജലദോഷം പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ആവി പിടിക്കാനും അതേപോലെ വെള്ളം തിളപ്പിച്ച് കുടിക്കാനൊക്കെ ആയിട്ട് എടുക്കുന്ന. പക്ഷെ പനിക്കൂർക്ക ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്, ഇങ്ങനെ ബജി ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത്. ഓമനാമ പറഞ്ഞപ്പോഴാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് അറിഞ്ഞത്.
ഇത് നമ്മുടെ പ്ലാവിലയാണ് കേട്ടോ. ഈ പ്ലാവില നമുക്ക് ബജിയായിട്ടുണ്ടാക്കാം.
ഈ പ്ലാവിലയുടെ കൂമ്പലയാട്ടോ എടുത്തേക്കണം ഓമനാമ.
അതെ,
ഇപ്പൊ ഇത് ഉണ്ടാക്കിയപ്പോ ഓമനാമ പറഞ്ഞു ഇങ്ങനെ പ്ലാവില ഇട്ടിട്ടും ഓമനാമ ഉണ്ടാക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമ്മൾ അതും കൂടെ എന്തായാലും ഉണ്ടാക്കുമല്ലേ, അതും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാന്ന് പറഞ്ഞു. ഇത് മൂത്തിട്ടുണ്ടേ പനിക്കൂർക്കയാട്ടോ. പനിക്കൂർക്ക ഞാൻ എന്തായാലും ഒന്ന് മാറ്റിയിടാം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഇത് നമ്മുടെ പ്ലാവിലയാണ് കേട്ടോ ഇടുന്നത്.
പ്ലാവിലയാണ്.
ഓമനാമ എല്ലാ ഇലയും ബജി ഉണ്ടാക്കുന്നുണ്ട്.
മഴക്കാലമൊക്കെ ആകുമ്പോൾ പിള്ളേർ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേനും എന്തേലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു വെറൈറ്റിയൊക്കെ ആക്കി കൊടുക്കും.
എന്തേലുമൊക്കെ കൊടുക്കണ്ടേ അല്ലേ?
ഇത് നമ്മുടെ എല്ലാം കൂടെ മിക്സാണ്. പ്ലാവിലയുണ്ട്, എന്താണ് പനിക്കൂർക്കയുണ്ട്, പപ്പടച്ചീരയുണ്ട്, എല്ലാം ഉണ്ട്.
പനിക്കൂർക്ക
ദേ ഞങ്ങള് പ്ലാവില, പപ്പടച്ചീര, പിന്നെ ഓമനാമേ പനിക്കൂർക്ക, ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ ബജി ഉണ്ടാക്കിയതാണ് കേട്ടോ.
ദേ പനിക്കൂർക്ക
അതിന്റെ കൂടെ കഴിക്കാനായിട്ട് ഞങ്ങൾ സോസും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ടേസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ പറയാം. ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങൾ മാത്രമല്ല, കുറച്ച് കമ്പനിക്കാരും കൂടെ ഉണ്ട്. എല്ലാരും കൂടിയാ കഴിക്കണത്. എങ്ങനെയുണ്ട്?
സൂപ്പറാട്ടോ.
എങ്ങനെയുണ്ട്?
പനിക്കൂർക്ക സ്ഥലം സൂപ്പർ.
സൂപ്പറല്ലേ? ആ സോസും കൂടെ കൂട്ടി കഴിക്കുമ്പോ കിടുവല്ലേ?
സോസ് ഇച്ചിരി ഒഴിച്ചിട്ട്.
ഇത് നമ്മുടെ പപ്പടച്ചീരയാണ് കേട്ടോ. ദേ ഇതിനകത്ത് നോക്കിയാ ലീഫ് കണ്ടാലറിയാം, നല്ല ക്രിസ്പി ആയിട്ടിരിക്കുക. അതിനകത്തേക്ക് ഇത് സോസൊക്കെ ഒഴിച്ചിട്ടങ്ങ് കഴിക്കണം. എൻ്റെ പൊന്നോ പൊളി. എന്തായാലും എല്ലാവരും ഉണ്ടല്ലോ, സമയം കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. പിള്ളേർക്കൊക്കെ കൊടുക്കാം. പനിക്കൂർക്കൊക്കെ ഇട്ട് അടിപൊളി ടേസ്റ്റ് ആട്ടോ. കാരണം ആർക്കും വേറെ ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടാവത്തില്ല. അടിപൊളി ടേസ്റ്റ്. അത് ഇവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം. എല്ലാവരും അത് ഫുള്ള് ഇതേ പാത്രം കാലിയായി. എല്ലാവരും ഇവിടെ പിടിച്ചു പറിയായിരുന്നു ഇത് കഴിക്കാനായിട്ട്.
എങ്ങനെയുണ്ടായിരുന്നു പ്ലാവിലേം പനിക്കൂർക്കയൊക്കെ ഉണ്ടാക്കിയിട്ട്?
അയ്യോ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അത് പനിക്കൂർക്കയാണെന്ന് പറയത്ത് പോലും ഇല്ല അതിനകത്ത് ഇട്ടിട്ട്. നല്ല ഇലയൊക്കെ നല്ല പൊടിഞ്ഞ്.
ആ, നല്ല മുരിഞ്ഞ് പൊടിഞ്ഞിരിക്കും.
അതുപോലെ തന്നെ പ്ലാവിലൊക്കെ ഇങ്ങനെ കഴിക്കാൻ പറ്റുമെന്ന് ആദ്യമായിട്ട് അറിയണം കേട്ടോ.
ആ
ഇങ്ങനെയൊക്കെ വറുത്ത് കഴിക്കാൻ പറ്റുമെന്ന് ബജിയാക്കി.
ആ
എന്തായാലും അടിപൊളിയാ. എന്തായാലും നിങ്ങളൊക്കെ പോയിട്ടൊന്ന് പരീക്ഷിച്ച് നോക്ക് കേട്ടോ വീട്ടിൽ പോയിട്ട്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ബജി? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
സൂപ്പർ.
സൂപ്പറായിരുന്നു. കണ്ടോ, ദേ ഇത് പാത്രം പോലും താഴെ വെക്കുന്നില്ല കേട്ടോ. ആട് തിന്നിട്ട് പ്ലാവിലൊക്കെ ഞങ്ങൾ തിന്നെന്നൊക്കെ അവര് പറയുന്നത്. സോസ് പാനും ഇതെല്ലാം കൂടെ വെച്ചേക്കുക. അപ്പൊ എന്തായാലും ഞങ്ങൾ അടുത്തൊരു അടിപൊളി ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.